കുറച്ചുകൂടിയുണ്ട് ആ പുസ്തകം, അപ്പോൾ ബാക്കിയുള്ള കേൾക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം. പ്രാർത്ഥനയാണ് ഏറ്റവും ശക്തമായ പ്രാർത്ഥന. മറ്റൊരു മനുഷ്യൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആളുകൾ തങ്ങൾക്ക് ഭക്തിയുണ്ടെന്ന് മറ്റുള്ളവരെ കാണിക്കാനാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥന ഹ്രസ്വവും മനോഹരവുമായിരിക്കണം. അവ പൂർണ്ണമായും വികാരം കൊള്ളുന്നതും നിസ്വാർത്ഥവും പോസിറ്റീവുമായിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി പ്രാർത്ഥനയുടെ ഉദ്ദേശം എന്താണ് എന്ന ചോദ്യത്തിന്റെ മറുപടി കേൾക്കാം. ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളിലൊന്ന് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയില്ലാതെ നിങ്ങൾക്ക് വളരാനാവില്ല. മനുഷ്യ ശരീരത്തിന് ഭക്ഷണം ആവശ്യമാണെന്നതുപോലെ ആത്മാവിന് പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരൻ നമ്മെ പരലോകത്തിലും ഭൂമിയിലും ആത്മീയമായി പുരോഗമിക്കാനുള്ള ശക്തിയും വിവേകവും തന്ന് അനുഗ്രഹിക്കുന്നു. ഭൂമിയിൽ നെഗറ്റീവ് ഊർജം വളരെ ശക്തമാണ്. നല്ല ആത്മാക്കൾക്ക് നന്മ ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആത്മാക്കൾക്ക് ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവില്ലാഞ്ഞിട്ടല്ല, പ്രലോഭനങ്ങളെ ചെറുത്തു നിൽക്കാനുള്ള ശക്തിയില്ലാത്തത് കൊണ്ട് നല്ല ആത്മാക്കൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു. അതുകൊണ്ടാണ് പ്രാർത്ഥന പ്രധാനമാണെന്ന് പറയുന്നത്. ആത്മീയ ജ്ഞാനത്തിനെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ പ്രാർത്ഥന സഹായിക്കുന്നു. അത് ആത്മീയമായ പേശി, അതായത് മസിലുകളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്നു. ഒരിക്കൽ ആത്മീയമായി പേശി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രലോഭനങ്ങൾ ഉണ്ടായാലും നിങ്ങൾ ശരിയായതു മാത്രമേ ചെയ്യൂ. അവസാനം അറിവിനെ പ്രാവർത്തികമാകുന്നതിലൂടെ ആത്മാവ് പോഷിപ്പിക്കപ്പെടുന്നു. പ്രാർത്ഥന ആത്മാവിനെ പോഷിപ്പിക്കുന്നു. പ്രാർത്ഥന ആത്മാർത്ഥവും ഹൃദയപൂർവവും ആയിരിക്കണം. വെറും പ്രാർത്ഥന ചെയ്യുന്നതിലൂടെ മാത്രമല്ല, എന്നാൽ ആ പ്രാർത്ഥന എപ്പോഴും ആവർത്തിച്ച് അതിൽ നിന്നും ലഭിക്കുന്ന ശക്തിയും പിന്നെ ശരിയായ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെയും ഫലമായി നിങ്ങൾക്കു കിട്ടുന്ന ശാന്തിയും ആണ് നിങ്ങളുടെ ആത്മാവിൻ്റെ വളർച്ചയ്ക്കു സഹായിക്കുന്നത്. ഭൂമിയിലെ ആളുകൾ വിശുദ്ധരായി വിചാരിക്കുന്നത് പോലെ പ്രാർത്ഥന അദൃശ്യമായതല്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ, വാക്കുകൾ, തോന്നലുകൾ എന്നിവ ഒരു പ്രകാശകിരണത്തിന്റെ രൂപത്തിൽ പരലോകത്തിലേക്ക് സഞ്ചരിക്കുന്നു. പരലോകത്തിൽ ഞങ്ങൾക്ക് ഭൂമിയിൽ നിന്നും കോടിക്കണക്കിന് പ്രകാശകിരണങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് സഞ്ചരിക്കുന്നത് കാണാൻ കഴിയും. ഓരോ പ്രകാശകിരണത്തിൻ്റെയും ശോഭ അല്ലെങ്കിൽ ശക്തി ഓരോ പ്രാർത്ഥനയുടെയും ആത്മാർത്ഥതയ്ക്കും അത്യാവശ്യത്തിനും അനുസരിച്ചായിരിക്കും. ഈ പ്രാർത്ഥനകൾക്ക് മറുപടി കൊടുക്കാൻ ഈശ്വരൻ പരലോകത്തിലെ നല്ല ആത്മാക്കളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ആത്മാക്കൾ ഭൂമിയിലെ ആളുകളുടെ സഹായത്തിനായുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം പറയാൻ പ്രത്യേകമായി പരിശീലനം ലഭിച്ചവരാണ്. ഒരു പ്രാർത്ഥനയ്ക്ക് മറുപടി പറയാൻ ഈ ആത്മാക്കൾ ഭൂമിയിലെ ആ വ്യക്തിയുടെ അടുത്തേക്ക് പോസിറ്റീവായ പ്രകാശകിരണങ്ങളെ അയക്കുന്നു.
അപ്പോൾ ഇംഗ്ലീഷിൽ പ്രെയർ എന്ന വാക്കിൽ റേ എന്നുള്ളത് അതുകൊണ്ടാണ്. അപ്പോൾ പ്രെയറിലെ റേ, പ്രാർത്ഥനകൾ യഥാർത്ഥത്തിൽ പോസിറ്റീവായ പ്രകാശരശ്മികളാണ് എന്നാണ് പറയുന്നത്. ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈശ്വരൻ ഇത് ചെയ്യുന്നത് ഈ പ്രാർത്ഥനയെ വഴിക്കു തടഞ്ഞു നിർത്തുന്ന മാലാഖമാരിലൂടെയാണ്. ചിലപ്പോൾ ആളുകൾ തങ്ങളുടെ ജീവനു വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ചിലപ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവനു വേണ്ടിയും പ്രാർത്ഥിക്കാറുണ്ട്. അവർ നല്ല ആത്മാക്കളാണെങ്കിൽ അവർക്ക് സുഖപ്പെടുത്താനുള്ള ഊർജം കൊടുക്കുന്നു. അപ്പോൾ അവർക്ക് അതിനു തരണം ചെയ്യാനുള്ള ശക്തി ലഭിക്കും അതിന്. അല്ലെങ്കിൽ അതവരുടെ കർമ്മമാണെങ്കിൽ അവർക്ക് ശാരീരികമായ വേദന സഹായിക്കാനുള്ള ശക്തി ലഭിക്കും. ശാരീരികമായുള്ള വേദന സഹിക്കാനുള്ള ശക്തി ലഭിക്കും. ചിലപ്പോൾ ചില ആളുകൾ അവർ എന്തെങ്കിലും ആശയക്കുഴപ്പത്തിൽപ്പെട്ടാൽ പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് അവരെ തന്നെയോ അല്ലെങ്കിൽ അവർക്ക് അടുപ്പമുള്ള ആരെയെങ്കിലുമോ എങ്ങനെയാണ് സഹായിക്കേണ്ടതെന്ന് അറിയാത്ത ഘട്ടത്തിൽ അവർ പ്രാർത്ഥിക്കുന്നു. എങ്ങനെ സഹായിക്കണമെന്ന് അറിയില്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു. ഇതിനുള്ള മറുപടി അവരുടെ ഉപബോധ മനസ്സിലൂടെയുള്ള സന്ദേശമോ മാർഗദർശനമോ ആയി അയക്കപ്പെടുന്നു. ഈ സന്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവ്യക്തത നീങ്ങുന്നു. സഹായത്തിനുള്ള ചില പ്രാർത്ഥനകൾ വളരെയധികം അത്യാവശ്യവും സങ്കീർണവുമായിരിക്കും. അങ്ങനെ വരുമ്പോൾ പരേതാത്മാക്കൾക്ക് ആ മണ്ഡലത്തിലെ ഉയർന്ന നല്ല ആത്മാവിനോട് കൂടിയാലോചിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന എല്ലാ ആത്മാക്കൾക്കും ആത്യന്തികമായി ഈശ്വരന്റെ മാർഗദർശനവും അനുഗ്രഹവും കൊണ്ട് പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈശ്വരൻ തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, അവ ആത്മാർത്ഥവും പരിശുദ്ധവുമാണെങ്കിൽ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. എന്തുകൊണ്ടാണ് വളരെയധികം പ്രാർത്ഥനകൾ നിഷ്ഫലമായി പോകുന്നത്? ചില ആളുകൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാലും അതിന് ഫലമില്ലാതെ പോകാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഫലം അഥവാ ഫലം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ്. ആദ്യമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് നല്ലതിനായാണ്. മനുഷ്യർ തങ്ങൾക്ക് നല്ലതാണെന്ന് കരുതുന്ന പല കാര്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നാണ് പറയുന്നത്. അവർ അങ്ങനെ ചെയ്യുന്നത് ഭൂമിയിലെ കാഴ്ചപ്പാടനുസരിച്ചാണ്. എന്നാൽ അതിനെ ആത്മീയമായി വീക്ഷണകോണിലൂടെ നോക്കിക്കാണുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യം ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കില്ല. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഫലിക്കാതിരുന്നാൽ അത് നിങ്ങളുടെ ആത്മാവിന് നല്ലതായിരിക്കുകയില്ല എന്ന് മനസ്സിലാക്കുക.
മാത്രമല്ല, ഒരു പ്രാർത്ഥന ഫലിക്കുമോ ഇല്ലയോ എന്നത് നിങ്ങളുടെ കയ്യിലല്ല, അത് ഈശ്വരന്റെ കയ്യിലാണ്. നിങ്ങൾ ഫലിക്കാത്ത ഒരു പ്രാർത്ഥനയെ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഈശ്വരൻ നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ചു തരേണ്ട സമയമായിട്ടില്ലെന്നാണ് നിങ്ങൾക്ക് മനസ്സിലാകും. ചിലപ്പോൾ മനുഷ്യർ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നത് കൈകാര്യം ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ലായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ അത് സാധിപ്പിച്ചു തരാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഇത്തരത്തിൽ സംഭവിക്കുന്നതെല്ലാം നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഈശ്വരനോട് ചോദിക്കുമ്പോൾ എല്ലാം അറിയുന്ന ഒരു ഉയർന്ന ശക്തിയാണ് നിങ്ങളുടെ ജീവിതം കൈമാറുകയാണെന്ന് ചെയ്യുന്നത്. അത് പരിപൂർണമായ സമർപ്പണമാണ്. ഇനി അടുത്ത ചോദ്യമാണ്, നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധവും ആത്മാർത്ഥവുമാണ് കേട്ടോ. അടുത്ത ചോദ്യമല്ല, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോരോ അത്. ഇപ്പൊ നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധവും ആത്മാർത്ഥവുമാണ് എങ്കിൽ ഇത് എങ്ങനെ മനസ്സിലാക്കാം? ഇത് വളരെ പ്രധാനമാണ്. എങ്ങനെ ആയിരിക്കണം പ്രാർത്ഥന? നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധവും ആത്മാർത്ഥവുമായിരിക്കണം. അത് അർദ്ധമനസ്സോടെയോ യാന്ത്രികമായോ ആവരുത്. നിങ്ങളുടെ പ്രാർത്ഥനയിലുള്ള ആത്മാർത്ഥതയും വിശ്വാസവുമാണ് അതിന് ശക്തി കൊടുക്കുന്നത്. ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കരുത് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മാലാഖമാർ പ്രതികരിക്കുന്ന രീതി പരിപൂർണമായും നിങ്ങളുടെ സഹായത്തിനായുള്ള വിളിയുടെ പരിശുദ്ധിയെയും പ്രേരണയെയും ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധവും ആത്മാർത്ഥവുമായിട്ടും ഫലിച്ചില്ലെങ്കിൽ എന്തിനു വേണ്ടിയാണോ നിങ്ങൾ പ്രാർത്ഥിച്ചത് അത് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് നല്ലതായിരിക്കില്ല. ഇനി അടുത്തത്, നിങ്ങളുടെ പ്രാർത്ഥന നിസ്വാർത്ഥവും ഭൗതികമല്ലാത്തതും ആയിരിക്കണം. അതായത് നോൺ മെറ്റീരിയലിസ്റ്റിക് ആയിരിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾ ഭൂമിയിൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവ വേണമെന്നാൽ ആഡംബര വസ്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തെറ്റാണ് എന്നാണ് പറയുന്നത്. ആഡംബരങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ സമനില തെറ്റിച്ച് നിങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. നിങ്ങളുടെ സുഖ സൗകര്യത്തിനു വേണ്ടത് മാത്രം ഈശ്വരനോട് ചോദിക്കുക. എന്നാൽ നിങ്ങൾ ഭൗതിക സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കില്ല. നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മറ്റുള്ളവരുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നതാണ്. അതാണ് പ്രാർത്ഥനയെ നിസ്വാർത്ഥമാക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ കർമ്മത്തിൽ ഇടപെടുന്നില്ല എങ്കിൽ നിങ്ങൾ ഭൂമിയിൽ വന്ന് ജനിച്ചതിന്റെ പ്രധാന കാരണം കർമ്മം ചെയ്തു തീർക്കാനാണ്. ചിലപ്പോൾ എത്ര തന്നെ ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിച്ചാലും ഈശ്വരൻ എന്താണ് സഹായിക്കാത്തത് എന്ന് ചില ആളുകൾ സ്വയം ചോദിക്കാറുണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന കർമ്മത്തെ സംബന്ധിച്ചതാണെങ്കിൽ എത്ര തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് അത് ചെയ്തു തീർക്കേണ്ടി തന്നെ വരും. ഇപ്പോൾ കർമ്മ അത്രയും വലിയ കർമ്മ ബാഗേജും കൊണ്ടാണ് വന്നതെങ്കിൽ നമുക്കത് അനുഭവിച്ച് തീർത്ത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുമുണ്ട്.
നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ മാലാഖമാർക്ക് നിങ്ങൾക്ക് വെളിച്ചം പകർന്നു തരാൻ കഴിയില്ല. അപ്പോൾ ഭൂമിയിലെ തടസ്സങ്ങളിലൂടെ കടന്നു പോകാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. എന്തെങ്കിലും ദുഷ്കർമ്മങ്ങൾ ചെയ്ത ശേഷം പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന നിരവധി ആളുകൾ ഭൂമിയിലുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിലൂടെ അവരുടെ പാപങ്ങൾ തുടച്ചു നീക്കപ്പെടും എന്നവർ വിശ്വസിക്കുന്നു. പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ കർമ്മം ഒരിക്കലും തുടച്ചു നീക്കപ്പെടുന്നില്ല. പരിശുദ്ധമായ പ്രാർത്ഥന കൂടുതൽ നന്നായി കർമ്മം ചെയ്യാൻ നിങ്ങൾക്ക് ശക്തി തരുന്നു. പ്രാർത്ഥനകൾ നിങ്ങളുടെ കർമ്മങ്ങളെ തേച്ചു മായ്ച്ച് കളയുകയില്ല. നിങ്ങൾ ശരിയായ വഴിക്ക് സഞ്ചരിക്കുന്ന ആളാണ്. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ തെറ്റിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന നിരവധി ആളുകളുണ്ട്. എന്നാൽ അവർക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അവർ പ്രാർത്ഥിക്കുന്നു. അത്തരം ആത്മാക്കളുടെ പ്രാർത്ഥന ഫലിക്കില്ല. യഥാർത്ഥത്തിൽ ഇത്തരം ആത്മാക്കൾ പ്രാർത്ഥിക്കേണ്ടത് വിവേകത്തിനു വേണ്ടിയാണ്. അപ്പോൾ അവർക്ക് പുരോഗമിക്കാൻ കഴിയുന്നു. ആത്മീയമായി താഴ്ന്ന ആത്മാക്കളുടെ ഈ പ്രാർത്ഥനയ്ക്കു മാത്രമാണ് പരേതാത്മാക്കൾ പ്രതികരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ദൈവികമായ നല്ല മാർഗത്തിലാണെങ്കിൽ നിങ്ങൾ സംരക്ഷണവും സുഖപ്പെടുത്തലും അർഹിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കുകയും ചെയ്യും. ഈശ്വരന്റെ മാലാഖമാർ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെന്ന് നിങ്ങൾ സത്യത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങളുടെ മാലാഖമാർ നിങ്ങളുടെ പ്രാർത്ഥനകളെ വഴിയിൽ തടഞ്ഞ് ഈശ്വരന്റെ നിയമങ്ങൾക്കുള്ളിൽ ചെയ്യുവാൻ സാധിക്കുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥന ചിലരെല്ലാം കേൾക്കുന്നുണ്ടെന്ന് ഉറപ്പിക്കുക. അവർക്ക് പരലോകത്ത് ഇരുന്നു കൊണ്ട് എല്ലാം കാണാൻ കഴിയുമെന്നും നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യുമെന്ന് വിശ്വസിക്കുക. എല്ലാറ്റിനുമുപരി പ്രാർത്ഥനയുടെ ശക്തി അറിയുക. അത് അവിശ്വസനീയമായ പ്രകാശത്തിന്റെ ശക്തിയാണ്. അതിന് ജീവിതങ്ങളെ മാറ്റാനുള്ള ശക്തിയുണ്ട്. നിങ്ങളിത് പൂർണ്ണ മനസ്സോടെ വിശ്വസിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത്, എന്തുകൊണ്ടാണ് മനുഷ്യർ ക്രമമായി പ്രാർത്ഥിക്കാത്തത്? മനുഷ്യർ ക്രമമായി പ്രാർത്ഥിക്കാത്തതിന് പ്രധാന കാരണം കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുമ്പോൾ അവർ ഈശ്വരനെ മറക്കുകയും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഒരു അസുഖമോ പിടിപെടുമ്പോഴും മാത്രമാണ് നമ്മൾ കൂടുതൽ ദൈവത്തിൽ പ്രാർത്ഥിക്കുന്നത്. നല്ല സുഖമായിട്ട് കാര്യങ്ങൾ നടന്നു പോവുകയാണെങ്കിൽ ആരും ശ്രദ്ധിക്കത്തില്ല പ്രാർത്ഥിക്കാൻ. ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമ്പോഴാണ് അവർ ഈശ്വരനെ ഓർക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. മനുഷ്യർക്ക് ഇക്കാര്യത്തിൽ സ്ഥിരതയില്ല. നിങ്ങൾ സന്മാർഗത്തിൽ ചരിക്കാൻ ആഗ്രഹിക്കുന്നു. ആത്മീയതയ്ക്ക് നിങ്ങൾ സജീവിതത്തിൽ മുൻഗണന കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ആത്മീയ സാധനയുടെ കാര്യത്തിൽ നിങ്ങൾ ഒട്ടും സ്ഥിരതയില്ലാത്ത ആളാണ്. എന്നിരുന്നാലും ഇതിനു ലളിതമായൊരു പ്രതിവിധിയുണ്ട്. നിങ്ങൾ ആത്മീയതയുടെ കാര്യത്തിൽ അസ്ഥിരനാവാൻ കാരണം നിങ്ങൾക്ക് ആത്മീയതയുടെ ശക്തിയും മൂല്യവും മനസ്സിലാക്കുന്നില്ല എന്നതാണ്.
പ്രാർത്ഥന വിരസവും ഒരു ചെറിയ ജോലിയും സമയമെടുക്കുന്നതുമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ മൂല്യം മനസ്സിലായിട്ടില്ല. പ്രാർത്ഥനയുടെ അർത്ഥം നിങ്ങൾ സർവശക്തനായ ഈശ്വരനോട് സംസാരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് അതിനേക്കാൾ പ്രധാനം മറ്റെന്താണ്? ഇതറിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവും. നിങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുകയും ഈശ്വരൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ മടിക്കില്ല. പ്രാർത്ഥനയുടെ ശക്തി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്വാഭാവികമായും പ്രാർത്ഥിക്കും. എങ്ങനെയാണ് പ്രാർത്ഥന നമ്മളെ സഹായിക്കുന്നത്? പ്രാർത്ഥനയുടെ പോസിറ്റീവായ ഫലങ്ങൾ താഴെ കൊടുക്കുന്നു. അതിൽ നിന്നും നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. നിങ്ങൾക്ക് എന്തൊക്കെ ഭൗതിക സമ്പത്തുണ്ടായാലും ഭൂമിയിൽ നിങ്ങൾ ഏതൊക്കെ പദവിയിലിരുന്നാലും മനസ്സിന് സമാധാനം ഈശ്വരീയമായ നല്ല മാർഗത്തിലേ ലഭ്യമാകൂ. ഈ ഭൗതിക ലോകത്തിൽ മനുഷ്യർ ഉയർച്ചയിലൂടെ താഴ്ചയിലൂടെയും കടന്നു പോകുന്നു. എന്നിരുന്നാലും ഒരിക്കൽ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി. ഒരു കോള് വന്നതാണ്. അപ്പോൾ ഈ ബാക്കിയുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അടുത്തതിൽ വായിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ കഥ ഒരു പുസ്തകത്തിൽ നിന്ന് ഞാൻ എടുത്ത കഥയാണ്. അപ്പോൾ ഇത് പരലോക നിയമങ്ങൾ എന്ന ബുക്കാണ്. ഇനി കുറച്ചുകൂടി പേജസേ ഉള്ളൂ. ഉടനെ തന്നെ ഇത് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. പഴയ ആദ്യം മുതൽ കേട്ടുകൊണ്ട് വന്നാൽ നിങ്ങൾക്ക് തുടർച്ചയായിട്ടിത് മനസ്സിലാകും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.